ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ റാണി എല്ലാ കാര്യങ്ങളും ഒളിഞ്ഞു നിന്ന് കേട്ട് അർജുൻ്റെ മുന്നിൽ താൻ ഒരു പാവമാണ് എന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ് കേട്ടോ. അർജുനാണെങ്കിൽ അത് വിശ്വസിക്കുകയും ചെയ്തു. എന്നാൽ ഈ സമയമാണെങ്കിലോ അഭിജിത്തിനോട് കാര്യങ്ങളൊക്കെ പറയാണ്. അവളൊരു OP ticket എനിക്ക് കിട്ടി, അവളൊരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ടിട്ടുണ്ട്, അവൾ ഗർഭിണിയാണെന്ന് തോന്നുന്നു എന്ന് പറയുമ്പോൾ അഭിജിത്ത് പറയാണ് ഇതൊക്കെ അവളുടെ നാടകമായിരിക്കും, നമുക്കൊന്ന് രണ്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ അവളുടെ ഓർമ്മയ്ക്കൊക്കെ തിരികെ കിട്ടും, അതോടുകൂടി നാടകത്തിന് തിരശ്ശീല വീഴുമെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയായിരുന്നെങ്കിൽ എനിക്കെന്നോ ചെയ്യാമായിരുന്നല്ലോ, പക്ഷെ അതൊന്നല്ല ഇവിടെ വേണ്ടത്, എങ്ങനെയെങ്കിലും ആ പ്രമാണം നമ്മുടെ കീഴിലാക്കാൻ നോക്കണം, അതാണ് ചെയ്യേണ്ടത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അഭിജിത്തിന് കുഴപ്പമില്ല എന്ന് തോന്നുകയാണ്. അങ്ങനെ പിന്നീട് റാണിയെ പൂജയെ കാണാൻ വേണ്ടിയിട്ട് അകത്തോട്ട് ചെല്ലുകയാണ്. ഈ സമയം പൂജ വല്ലാത്ത ടെൻഷനിലാണ്. പൂജയാണെങ്കിൽ അഞ്ജനയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ കുഞ്ഞിനൊരു അച്ഛനുണ്ടാവുമല്ലോ, ആ അച്ഛൻ ആരാണെന്ന് എനിക്ക് കണ്ടെത്തണം, എനിക്കൊരു ഓർമ്മയില്ല, എൻ്റെ ഭൂതകാലം എന്താണെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് തന്നെ എൻ്റെ കുഞ്ഞിനൊരു അച്ഛനുണ്ടാവും, ആ അച്ഛനെ കണ്ടെത്തിയിട്ടേ ബാക്കി കാര്യമുള്ളൂ എന്നിങ്ങനെ പൂജ പറയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ അഞ്ജന ശരിയാണ് മോളെ, എനിക്കുണ്ടായ ആ ഒരു ബുദ്ധിമുട്ടും വിഷമവും ഒരിക്കലും നിൻ്റെ കുഞ്ഞിനുണ്ടാവരുത്, എൻ്റെ മോൾക്ക് അച്ഛനില്ലാത്ത ഈ ജീവിതം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വന്നത്, അതുകൊണ്ട് എൻ്റെ കുഞ്ഞിന് ഇനി ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത്, നിൻ്റെ വയറ്റിലുള്ള ഈ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് കണ്ടെത്തുക തന്നെ വേണം, അതിന് ഈ അമ്മയും നിൻ്റെ കൂടെ ഉണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ അഭിജിത്ത് കേട്ട് വരികയാണ്. ആ ഇത് കൊള്ളാലോ, ഇത്രയും നാളും എൻ്റെ അമ്മക്ക് വേറൊരു മകളുണ്ടെന്ന് പറഞ്ഞ് ആ മകളെ കണ്ടെത്താനുള്ള തത്രപ്പാടായിരുന്നു, ഇപ്പോഴിതാ മകൾക്ക് വയറ്റിലുള്ള കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് പോലും അറിയില്ലത്ര, ഇതൊക്കെ ഇവളുടെ നാടകമാണ്, ഇതിന് കൂട്ടുപിടിക്കരുത് അമ്മ, ഇതിന് കൂട്ടുപിടിച്ച അമ്മ ദുഃഖിക്കേണ്ടി വരും എന്നുള്ള ആ വാക്കുകളൊക്കെ പറയുമ്പോൾ അഭിജിത്ത് നീ നിൻ്റെ കാര്യം നോക്കി പോയിക്കോ, ഇവളെ എനിക്ക് നന്നായി അറിയാം, നിങ്ങളെ പോലെയല്ല, ഓരോരുത്തരുടെ സ്വഭാവം മനസ്സിലാക്കാൻ ഓർമ്മ തിരികെ കിട്ടണമെന്നൊന്നുമില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അമ്മേ ഇവളാരാണ് നമുക്ക് അറിയാത്തത് കൊണ്ടാണ്, അതറിയുമ്പോൾ അമ്മ ശരിക്കും പേടിച്ചു പോവും, ഇവളൊരു റൗഡിയായിരുന്നു, ഇന്നാളെ കുത്തിയിരുന്നു, അതൊക്കെ അമ്മ മറന്നു പോയതാണ്, ഇവളുടെ തനി സ്വരൂപം ഇവൾ പുറത്ത് കാണിക്കുമ്പോൾ അമ്മയ്ക്ക് അന്ന് കുറ്റബോധം കൊണ്ട് നേറേണ്ടി വരും എന്നൊക്കെ പറയുമ്പോൾ അപ്പം ഞാൻ നോക്കിക്കോളാം എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയമാണെങ്കിലോ റാണിയുടെ ഉള്ളിൽ വലിയ വേദനയാവുകയാണ്. അർജുനോട് എന്ത് പറഞ്ഞിട്ടും തൻ്റെ അമ്മ കുറ്റക്കാരൻ, അർജുൻ്റെ അമ്മ മാതിരി കുറ്റക്കാരനാണെന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുമ്പോഴും അത് വിശ്വസിക്കുന്നില്ല. നീ എന്ത് പറഞ്ഞാലും നീ എന്താ ഇങ്ങനെ പറയുന്നത്, പണ്ടത്തെ പൂജ ഇങ്ങനെയല്ലായിരുന്നു എന്ന് അർജുൻ തിരിച്ച് പറയാം കേട്ടോ. അപ്പോൾ ഈ പൂജ ഉണ്ടാക്കി വെച്ച ഈ ഒരു നല്ല പേര് കാരണം തന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ ഈശ്വര, ഇനി എനിക്ക് ആകെ ഒരു മാർഗം അർജുൻ്റെ അമ്മയെ അങ്ങ് കൊല്ലാം, അതാണ് മാർഗം, അത് ആരുടെയും തലയിൽ അങ്ങ് കെട്ടിവെച്ച് എനിക്കിവിടെ നിന്ന് രക്ഷപ്പെടാം, അതായിരിക്കും നല്ലത് എന്നിങ്ങനെ റാണിക്ക് തോന്നി തുടങ്ങുകയാണ് കേട്ടോ. ഇതേ സമയമാണെങ്കിൽ ആനന്ദ് വീട്ടിലോട്ട് വരികയാണ്. അങ്ങനെ ആനന്ദ് വരുമ്പോൾ അച്ചമ്മ പറയാണ്, എൻ്റെ മധു എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിരുന്നില്ല, പക്ഷേ ഇപ്പോൾ അവൾക്ക് അത്രയും വിഷമം സഹിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് അവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. എന്തെല്ലാം പ്രശ്നങ്ങൾ അവൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അവൾ ചെയ്ത തെറ്റ് അവൾ ഏറ്റെടുക്കാൻ തയ്യാറാണ്, പക്ഷേ ഇത് അവൾ ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് എൻ്റെ കുഞ്ഞ് ഇറങ്ങിപ്പോയതെന്ന് പറയുമ്പോൾ അവിടെ മാധുരി വീണ്ടും ചോദിക്കുകയാണ്, പിന്നെ അമ്മ ആരാണ് ചെയ്തതെന്ന് പറയാം. അതെനിക്കറിയില്ല, ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്, ആരാണെന്ന് എനിക്കറിയില്ല, ഒരിക്കലും ഞാൻ പൂജമോളാണെന്ന് പറയില്ല, പക്ഷേ എന്തോ ഇവിടെ എങ്ങനെയോ ആരോ അറിയാതെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, മധുവിന് അത്രത്തോളം വിഷമമായതുകൊണ്ടാണ് ആനന്ദ് ഇറങ്ങിപ്പോയതെന്ന് പറയുമ്പോൾ അവിടെ ആനന്ദ് പറയാണ്, ശരി അമ്മ പറഞ്ഞത് ശരി തന്നെയാണ്, കാരണം മധു എണ്ണ ഒഴിക്കാനോ ആളെ വീഴ്ത്തിയിടാനോ അങ്ങനെയുള്ള കുബുദ്ധിയൊക്കെ ഉള്ളൂ. അല്ലാതെ റോൾഡ് ഗോൾഡ് സ്വർണം ഉണ്ടാക്കി മറ്റുള്ളവരുടെ വീട്ടിൽ കൊണ്ടുവെക്കലും അങ്ങനെ ചിന്ന ഭിന്നമാക്കുന്ന ആ ഒരു പരിപാടി മധുവിനില്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ എന്തായാലും ഞാൻ മധുവിനെ ഒന്ന് ചെന്ന് കാണട്ടെ, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. മധു ഇറങ്ങി പോകേണ്ട ആവശ്യമൊന്നും മധുവിനില്ല എന്ന് പറയുമ്പോൾ എൻ്റെ കുഞ്ഞിന് അത്രത്തോളം വേദന ഉണ്ടായത് കൊണ്ടാണ് അവൾ ഇറങ്ങിപ്പോയത് എന്നിങ്ങനെ അച്ചമ്മ പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ റാണി ഒളിഞ്ഞു നിന്ന് കേൾക്കാണ്. ഇവരെന്ത് അടക്കം പറയുന്നതും റാണി കേൾക്കാണ്. അങ്ങനെ റാണി ഇതൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ റാണിക്ക് മുൻകൂർ ജാമ്യം എടുക്കാനുള്ള ആ ഒരു ഇതുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ആനന്ദ് വസന്തനെയും മധുവിനെയും കാണാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ആനന്ദേട്ടാ എന്ന് പറഞ്ഞ് മധു അങ്ങ് പൊട്ടിക്കരയാണ്. എന്താ മധു ഈ പറഞ്ഞ് കേൾക്കുന്നതൊക്കെ എന്താണെന്ന് പറയുമ്പോൾ എൻ്റെ ആനന്ദേട്ടന് തോന്നുന്നുണ്ടോ ഞാനാണ് ആ സ്വർണം മോഷ്ടിച്ച് അതും ഞാൻ അങ്ങോട്ടേക്ക് കൊണ്ടുവച്ചു എന്നൊക്കെ പറയുന്നത്, അതിൽ ഞാനാണെന്ന് ആനന്ദേട്ടൻ തോന്നുന്നുണ്ടോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ പറയും, നീയാണെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷേ എന്തൊക്കെയോ എവിടേക്കോ ഒരു വശപിശക് തോന്നുന്നുണ്ട് എന്ന് പറയുമ്പോൾ വസന്തം പറയും, ഞാൻ തുടക്കം മുതലേ ഞാൻ പറയുന്നുണ്ട് പൂജ ആക്സിഡൻറ്റ് കഴിഞ്ഞത് വന്നതിന് ശേഷം പൂജയുടെ സ്വഭാവത്തിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്, അതെന്താണെന്ന് അറിയില്ല, പക്ഷേ അതൊരു പക്ഷേ അവളുടെ ഓർമ്മ നഷ്ടപ്പെട്ടിട്ടുള്ള ആ ഒരു ആക്സിഡൻറ്റിൻ്റെ ആ പരിഭ്രാന്തിയിലൊക്കെ കാട്ടിക്കൂട്ടുന്നതായിരിക്കാം, അവളറിയാതെ അവൾ ചെയ്യുന്നതാണെങ്കിലോ അതും പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ദേ കയറി കയറി ഇനിയും പൂജയുടെ നേർക്ക് ഇനി പോകണ്ട, നിങ്ങൾ വന്നത് മുതൽ പൂജയെ ആക്രമിച്ചിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ വസന്തം പറയും, ശരിയാണ്, വന്നത് മുതൽ പൂജയെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്ക് പൂജയെ ദ്രോഹിക്കണമെന്നില്ല, ഞങ്ങളുടെ അരുണിമ ചേച്ചിയുടെ മകളാണ്, അതുകൊണ്ട് തന്നെ അവളെ ഞങ്ങളുടെ മകൾ പോലെ തന്നെയാണ് ഞങ്ങൾ കണക്കാക്കിയിട്ടുള്ളത്, പക്ഷേ ചെയ്ത തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയാണ്, നമ്മുടെ കുടുംബം ഓരോ ദിവസം തകർന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ അഖിലും സ്നേഹം അവിടെ നിന്ന് ഇറങ്ങിപ്പോവേണ്ടി വന്നു, ഞാനും മധു അവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ ചെയ്ത തെറ്റിന് എന്തിനാണ് നിങ്ങൾ ഇറങ്ങിപ്പോകുന്നതെന്ന് പറയുമ്പോൾ മധു ചോദിക്കുകയാണ്, അല്ല ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ ആനന്ദേട്ടന് തോന്നുന്നുണ്ടോ എനിക്കും കൂടി അവകാശപ്പെട്ട ആ മുതൽ ഞാൻ ആ വീട്ടിൽ നിന്ന് കട്ടെടുക്കുന്നു, അങ്ങനെയാണെങ്കിൽ ഈ പൂജ വരാൻ നിൽക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ, എനിക്ക് എന്നോ അത് ചെയ്യായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ ആനന്ദിന് ഉത്തരമില്ല കേട്ടോ. അങ്ങനെ ആനന്ദ് ഉത്തരം മുട്ടിപ്പോവാണ്. എന്നാൽ ഈ സമയം വസന്തൻ പറയാണ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്, അതേ സെയിമിലുള്ള അതേ സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടാക്കാനുള്ള ആ കഴിവും അതുപോലെ തന്നെ ആ റോൾഡ് ഗോൾഡ് ഇവിടെ അഖിലിൻ്റെ വീട്ടിൽ കൊണ്ടുവെക്കാനുള്ള ആ കഴിവും ഒക്കെ ആർക്കുണ്ടായി, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്, ആരാണ് ചെയ്തതെന്ന് അറിയില്ല. പക്ഷെ ഒരു കേസുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ഈ ഒരു റോൾഡ് ഗോൾഡ് സ്വർണ്ണം ആരാ ഉണ്ടാക്കിയതെന്ന് അറിയാൻ പറ്റുമെന്നൊക്കെ ഇങ്ങനെ ആനന്ദിനോട് പറയുമ്പോൾ ആനന്ദ് പറയാണ്, ഇനിയൊരു കേസും കൂട്ടവുമായൊന്നും ഇനി പോണ്ട, നിർത്തിയേക്ക്, ഇനിയൊരു കേസും കൂട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. പണ്ട് നമ്മുടെ വീട്ടിൽ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായതിൻ്റെ ആ ഒരു വേദനയും നടുവീർപ്പും ഇപ്പോഴും മാറിയിട്ടില്ല, അതുകൊണ്ടാണ് ഇനി കഴിഞ്ഞത് കഴിഞ്ഞു, എന്തായാലും അത് നീ വീട്ടിലോട്ട് തിരിച്ചു വരാൻ നോക്ക്, നീ ഇല്ലാതെ അമ്മക്ക് സഹിക്കില്ല, ഇത്രയും കാലം നീ എന്തിനും ഏതിനും അമ്മയുടെ കൂടെ നിന്നിട്ട് ഇപ്പോൾ നീ ആ വീട്ടിൽ നിന്ന് ഈ ഒരു നിസ്സാര പ്രശ്നത്തിൻ്റെ പേരിൽ ഇറങ്ങിപ്പോകുന്നത് അത് ശരിയല്ല എന്ന് ആനന്ദ് പറയുന്ന സമയത്ത് മധു പറയാണ്, ഞാൻ ചെയ്ത തെറ്റാണെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോരില്ലായിരുന്നു, ഇത് ഞാൻ ചെയ്യാത്ത തെറ്റ് എൻ്റെ തലയിൽ അങ്ങ് ആരോപിക്കാൻ ശ്രമിക്കുമ്പോൾ അതെന്തോ എൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു, അതുകൊണ്ടാണ് ആനന്ദേട്ടാ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, എന്തായാലും എനിക്ക് എൻ്റെ സത്യാവസ്ഥ തെളിയിച്ചിട്ടേ ഞാൻ അങ്ങോട്ടേക്ക് വരുള്ളൂ എന്ന് മധുവും വസന്തനും തറപ്പിച്ച് പറയണേട്ടോ.
അങ്ങനെ ആനന്ദ് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. എന്നാൽ ഈ സമയം അർദ്ധരാത്രിയാകുമ്പോൾ മാധുരി ഇങ്ങനെ കിടന്നുറങ്ങുകയാണ്. ആ സമയം അർജുൻ ഉറങ്ങി എന്നുള്ള ആ ഉറപ്പ് വരുത്താണ്. അർജുന് പാലിൽ ഇങ്ങനെ ഉറക്ക ഗുളികയൊക്കെ കൊടുത്തിട്ടായിരിക്കും കേട്ടോ റാണി ഉറക്കി കിടത്തിയിട്ടുണ്ടാവുക. അങ്ങനെ എന്തായാലും ഇന്നത്തോടു കൂടി ആ മാധുരിയുടെ കഥ കഴിക്കണം. ആ മാധുരിയാണ് ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. മാധുരിയാണ് ഈ സംശയത്തിന്റെ എല്ലാവരുടെ ഇടയിലും വിത്തിട്ട് കൊടുക്കുന്നത്. മധുവിന്റെ കാര്യത്തിൽ തീരുമാനമായി. ഇനി അവരുടെ കാര്യം കൂടി തീരുമാനമായി കഴിഞ്ഞാൽ പിന്നീട് തനിക്കിവിടെ എങ്ങനെയും ജീവിക്കാമെന്നൊരു തോന്നലാണ് റാണിക്ക്. അങ്ങനെ റാണി ആരും അറിയാതെ മാധുരിയുടെ റൂമിൽ കയറുകയാണ്. മാധുരിയുടെ റൂമിൽ പതുക്കെ കയറിയിട്ട് മാധുരിയെ ഇങ്ങനെ അമർത്തി കൊല്ലാൻ ശ്രമിക്കുകയാണ്. തലയണ ഇങ്ങനെ എടുക്കണ്. എടുത്തിട്ട് ഒച്ചയൊന്നും ഉണ്ടാക്കാതെ പതുക്കെ കട്ടിലിൽ ഇങ്ങനെ കയറിയിട്ട് മാധുരിയുടെ മുഖത്ത് ഇങ്ങനെ അമർത്തി പിടിക്കുകയാണ്. ഇതേ സമയം മാധുരി ആണെങ്കിലോ ശ്വാസം കിട്ടാതെ ഇങ്ങനെ പിടയാണ് കേട്ടോ. അങ്ങനെ മാധുരി ശ്വാസം കിട്ടാതെ ഇങ്ങനെ പിടയുമ്പോൾ റാണി ഇങ്ങനെ അമർത്തിക്കൊല്ലുകയാണ്. ഇന്നത്തോടു കൂടി നിങ്ങളുടെ ഈ ജീവിതം ഇല്ലാതാവണമില്ല എങ്കിൽ നിങ്ങൾ അന്വേഷണവും അതുമായി സ്നേഹമാകും അവിടോട്ടും ഇവിടോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അർജുൻ്റെ മനസ്സിൽ ഓരോ സംശയം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അർജുൻ വെറുതെ ഇരിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീരണമെന്ന് ആ ഒരു ഉള്ളിൽ പറഞ്ഞും കൊണ്ട് ഇങ്ങനെ അമർത്തിക്കൊണ്ട് ഇരിക്കുമ്പോഴായിരിക്കും കേട്ടോ വീടിന് ബെല്ലടിക്കുന്ന ആ ശബ്ദം കേൾക്കുന്ന കേട്ടോ. അതോടുകൂടി റാണി ആകെ ഞെട്ടാണ്. അപ്പോൾ മാധുരി മാധുരി എന്ന് പറഞ്ഞിട്ട് ആനന്ദമായിരിക്കും കേട്ടോ ആ വിളിക്കുന്നത്. വാതിൽ തുറക്കാത്തത് കൊണ്ട് തന്നെ അപ്പോഴേക്കും റാണി അത് അവിടെ ഇട്ടിട്ട് അങ്ങ് പോവാണ്. അപ്പോഴേക്കും കനകം വന്ന് ഡോറൊക്കെ തുറന്നു കൊടുക്കുകയാണ്. അങ്ങനെ മാധുരി മാധുരി എന്ന് പറഞ്ഞ് ആനന്ദ് വിളിച്ചു വരുമ്പോഴാണെങ്കിലോ കാണുന്ന കാഴ്ച, മാധുരി ഇങ്ങനെ ശ്വാസം കിട്ടാതെ ഇങ്ങനെ മുടിയൊക്കെ ആകെ ആകെ ചിക്കിപ്പരത്തിയതുപോലെ അങ്ങ് ആകെ ഇതായിട്ട് മാധുരി കണ്ണും തുറിച്ച് നിൽക്കുന്ന മാധുരിയായിരിക്കും കേട്ടോ. അപ്പോൾ എന്താ മാധുരി, എന്താ നിനക്ക് പറ്റിയതെന്ന് ചോദിക്കുമ്പോൾ മാധുരി പറയാണ്, എന്നെ ആരോ തലേണ വെച്ച് കൊല്ലാൻ ശ്രമിച്ചു, എനിക്കറിയില്ല, എന്നെ ആരോ തലേണ വെച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറയുമ്പോൾ എന്താ മാധുരി നീ പറഞ്ഞ്, സത്യമായിട്ടും എന്നെ ആരോ തലേണ വെച്ച് കൊല്ലാൻ ശ്രമിച്ചു, ഞാൻ ശ്വാസം കിട്ടാതെ പെടുകയായിരുന്നു, പക്ഷേ ആനന്ദേട്ടൻ തന്നെ എൻ്റെ ജീവൻ രക്ഷകനായി വന്നത്, ആനന്ദേട്ടൻ വിളിച്ചില്ലായിരുന്നെങ്കിൽ ബെല്ലടിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ മരിച്ചേനെ എന്ന് പറഞ്ഞ് മാധുരി പൊട്ടിക്കരയാണ് കേട്ടോ. ഈ വീട്ടിൽ എന്തോ ആരോ അറിയാത്ത എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ മാധുരി അങ്ങ് ഒച്ചയും ബഹളമൊക്കെ കൂട്ടുമ്പോൾ നീ സമാധാനപ്പെടുക, നമുക്ക് രാവിലെ എല്ലാവരെയും വിവരം അറിയിക്കാം, എന്തായാലും ഇതിനി ഇനി അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല എന്നൊരു തീരുമാനം ആനന്ദ് എടുക്കുകയാണ് കേട്ടോ.